മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും പൂട്ടാൻ രണ്ട് കൽപ്പിച്ചു തന്നെയാണ് കേന്ദ്ര അന്വേഷണ സംഘം. സി എം ആർ എൽ ഓഫീസിൽ വീണ്ടും പരിശോധന. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാസപ്പടി വിഷയത്തിൽ അന്വേഷണം ശക്തമാക്കി എസ് എഫ് ഐ ഒ. കൊച്ചിയിലെ സി എം ആർ എൽ കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം വീണ്ടും പരിശോധന ആരംഭിച്ചു. കൊച്ചിയിലെ ആലുവ ഓഫീസിലാണ് എസ് എഫ് ഐ ഒ സംഘം പരിശോധന നടത്തുന്നത്. വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹ ഇടപാടുകൾ കണ്ടെത്തുന്നതിനാണ് പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ ദിവസവും സി എം ആർ എൽ ഓഫീസിൽ എസ് എഫ് ഐ ഒ സംഘത്തിന്റെ പരിശോധന നടന്നിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. ഡയറിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. നൽകാത്ത സേവനത്തിന് കോടികളാണ് വീണ വിജയൻ പ്രതിഫലമായി കൈപ്പറ്റിയതെന്നാണ് അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നത്. ഏതായാലും മാസപ്പടിയിൽ അന്വേഷണം തുടരുക തന്നെയാണ് കേന്ദ്ര agency. C M R L ആസ്ഥാനത്ത് മിന്നൽ പരിശോധന നടക്കുമ്പോൾ നെഞ്ചിടിക്കുന്നത് കേരളത്തിലെ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ എന്ത് ന്യായീകരണം പറയും, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്ത് ന്യായീകരണം പറയും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും നേരത്തെ അറിയിക്കാതെ എത്തിയ സംഘം ഉദ്യോഗസ്ഥർ എത്തിയതിന് പിന്നാലെ റെയ്ഡ് ആരംഭിച്ചു. കമ്പനി ഉദ്യോഗസ്ഥരോട് മൊബൈൽ ഫോണോ ലാൻഡ് ഫോണോ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം നൽകിയ ശേഷമാണ് കഴിഞ്ഞ ദിവസത്തെ പരിശോധനകൾ ആരംഭിച്ചത്. പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിക്കഴിഞ്ഞാൽ അന്വേഷണം ഇ ഡിക്കും സി ബി ഐക്കും കൈമാറാൻ എസ് എഫ് ഐ ഒക്ക് കഴിയും എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന് ചോദ്യമായി മാറുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന് ഒന്നര കോടിയിലധികം രൂപ മാസപ്പടിയായി നൽകിയെന്ന പരാതിയിൽ കഴിഞ്ഞയാഴ്ചയാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒ ആറ് ഓഫീസർമാരുടെ സംഘത്തെ നിയോഗിച്ചത്. ബി ജെ പിയിൽ ലയിച്ച ജനപക്ഷം പാർട്ടിയുടെ നേതാവ് ഷോൺ ജോർജ് നൽകിയ പരാതിയിലാണ് അന്വേഷണം. അന്വേഷണത്തിന് ഹൈക്കോടതി മേൽനോട്ടം ആവശ്യപ്പെട്ട് ഷോൺ നൽകിയ പരാതിയും കോടതിയുടെ പരിഗണനയിലുണ്ട്. അതേസമയം അന്വേഷണത്തെ നിയമപരമായി രാഷ്ട്രീയമായും നേരിടാനിറങ്ങിയ സി പി എം ഇപ്പോൾ അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത സംസ്ഥാന സർക്കാരിൽ നിന്ന് നിയമവിരുദ്ധമായി ധാതുമണൽ ഖനനം ചെയ്യാൻ അനുമതി നേടാനായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത ജോലിക്ക് മാസാമാസം പ്രതിഫലം നൽകിയെന്നാണ് പരാതി. രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും തൊണ്ണൂറ്റഞ്ച് കോടി രൂപ മതിയായ രേഖകളില്ലാതെ നൽകിയെന്ന പരാതിയും അന്വേഷണ പരിധിയിലുണ്ട്. ആരോപണം നേരിടുന്ന നേതാക്കളിൽ പിണറായി വിജയൻ, രമേശ് ചെന്നിത്തല, അന്തരിച്ച ഉമ്മൻചാണ്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരും ഉൾപ്പെടുന്നുണ്ട്.